Indian സർക്കസിന്റെ കുലപതി എന്നറിയപ്പെടുന്ന മലയാളി ആര്? ഉത്തരം കീലേരി കുഞ്ഞിക്കണ്ണൻ. ഇന്ത്യയിലെ ആദ്യത്തെ I T park എവിടെ? ഉത്തരം ടെക്നോ പാർക്ക്, തിരുവനന്തപുരം. ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കെ സി എസ് പണിക്കർ. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം രാമപുരത്തു വാര്യർ. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം കണ്ണൂരിലെ ചിറക്കൽ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഏത് ദേശീയ നേതാവിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം മഹാത്മാഗാന്ധി. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം J C Daniel. J C Daniel award ആദ്യമായി ലഭിച്ചത് ആർക്ക്? ഉത്തരം ടി ഇ വാസുദേവൻ. കഥകളിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കൊട്ടാരക്കര തമ്പുരാൻ. കേരളത്തിലെ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ശ്രീനാരായണ ഗുരു. ടോട്ടോച്ചാൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? ഉത്തരം തെത്സുകോ കുറോയാനഗി. ഒരു ഔൺസ് എത്ര ഗ്രാം? ഉത്തരം ഇരുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് ഗ്രാം. പോളിത്തീൻ എന്ന പ്ലാസ്റ്റിക് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഹാൻസ് വോൺ പെക്മാൻ. മാമാങ്കം അരങ്ങേറിയിരുന്ന തിരുനാവായ ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം. ഗണിതശാസ്ത്ര നൊബേൽ എന്നറിയപ്പെടുന്ന പുരസ്കാരമേത്? ഉത്തരം ആബേൽ പുരസ്കാരം.